Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
ഇന്ന് കേരളത്തിന്റെ ഡിജിറ്റൽ ചരിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു സംഭവമാണ് കാവശ്ശേരിയിൽ നടന്നത്. അതും ദീപാവലി ദിനത്തിൽ. ലാവണ്യയുടെയും വിഷ്ണുവിന്റെയും വിവാഹവേദിയിലായിരുന്നു ഈ നവീന മാറ്റത്തിന്റെ സാക്ഷ്യം. വിവാഹം കഴിഞ്ഞയുടൻ തന്നെ ഇരുവരും കെ സ്മാർട്ട് പോർട്ടലിലൂടെ വീഡിയോ കെ വൈ സി വഴി വിവാഹ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. അവധി ദിനമായിരുന്നിട്ടും കാവശ്ശേരി പഞ്ചായത്ത് ജീവനക്കാർ തത്സമയം അപേക്ഷ പരിശോധിച്ച് അംഗീകരിക്കുകയും ചെയ്തു. മിനിറ്റുകൾക്കകം തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് വധൂവരന്മാർക്ക് വാട്സപ്പിൽ ലഭിച്ചു. പഞ്ചായത്ത് അംഗം ടി വേലായുധൻ വിവാഹ സൽക്കാരത്തിനെത്തിയപ്പോൾ തന്നെ അവർക്ക് പ്രിന്റ് ചെയ്ത സർട്ടിഫിക്കറ്റും കൈമാറി. കെ സ്മാർട്ട് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനത്ത് നടന്ന ഒരു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് വിവാഹ രജിസ്ട്രേഷനുകളിൽ അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചെണ്ണം വീഡിയോ കെ വൈ സി വഴിയായിരുന്നു. പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ തന്നെ വീടുകളിൽ ഇരുന്നു കൊണ്ട് വിവാഹ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സൗകര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അവധി ദിനത്തിലും ഈ സേവനം സജീവമായി ഉപയോഗിച്ച് മാതൃകയായ കാവശ്ശേരി പഞ്ചായത്തിലെ ജീവനക്കാർക്ക് വിശേഷ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. ഈ ഡിജിറ്റൽ വിപ്ലവം കേരളത്തിന് സമ്മാനിച്ച ഇൻഫർമേഷൻ കേരള മിഷന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ലാവണ്യയ്ക്കും വിഷ്ണുവിനും ഒപ്പം വിവാഹ മംഗളാശംസകളും. News desk, Vakkom media.